Winners അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് mechanic diesel, junior instructor mechanical ഡീസലിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ ഒരു തസ്തികയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കോഴ്സ് വിന്നേഴ്സ് അക്കാദമി ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ കൂടുതൽ ഡെമോ ക്ലാസ്സുകൾ കാണുന്നതിന് വേണ്ടി വിന്നേഴ്സ് എഡ്യു പ്ലസ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒരു പത്തോളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, റീസെൻ്റ്ലി നടന്ന എക്സാമുകളുടെയുമാണ്. First question, the thermostat valve starts to open at about. ഒരു തെർമോസ്റ്റാറ്റ് വാൽവ് ഓപ്പൺ ആയി തുടങ്ങുന്നത് ഏത് ടെമ്പറേച്ചറിലാണ്? Thirty to forty degree Celsius ആണോ, fifty to sixty degree Celsius, seventy to eighty degree Celsius, ninety to hundred degree Celsius? Question പ്രത്യേകം ശ്രദ്ധിക്കുക. Thermostat valve starts to open, open ആയി തുടങ്ങുന്നത് ഏത് ടെമ്പറേച്ചറിലാണെന്നാണ്. ഓക്കെ, മുപ്പത് ടു നാൽപ്പതാണോ, അമ്പത് ടു അറുപതാണോ, എഴുപത് ടു എൺപതാണോ, തൊണ്ണൂറ് ടു നൂറാണോ? മിക്കവാറും പേർക്കും ചിലപ്പോൾ സംശയം ഉണ്ടെങ്കിൽ, മിക്കവാറും ആൻസർ കിട്ടിക്കാണും, എന്നാലും ഡൗട്ട് ഉണ്ടെങ്കിൽ സിയും ഡിയും ആയിരിക്കും കൺഫ്യൂഷൻ വരിക. ശ്രദ്ധിക്കുക, എഴുപത് ടു എൺപത് ഡിഗ്രിയിലാണ് അതെന്ത് ചെയ്യുന്നത്, ഓപ്പൺ ആയി തുടങ്ങുന്നത്. അതായത് തെർമോസ്റ്റാറ്റ് വാൽവ് എന്ന് പറയുന്ന ആള് ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ ഒറ്റയടിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ആവുകയോ ഒറ്റയടിക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ആവുകയോ അങ്ങനെയല്ല, ഇത് പതുക്കെയാണ്, ഗ്രാജുവലി ആണ് ഇതിങ്ങനെ ഓപ്പൺ ആയി ഓപ്പൺ ആയി ഓപ്പൺ ആയി കംപ്ലീറ്റ്ലി ഓപ്പൺ ആവുന്നതും പിന്നെ വീണ്ടും ടെമ്പറേച്ചർ കുറയുന്നതനുസരിച്ചിട്ട് എന്താണ് ഇത് ക്ലോസ് ആയി ക്ലോസ് ആയി കംപ്ലീറ്റ്ലി ക്ലോസ് ആവുന്നത്. ഇത് ഓപ്പൺ ആയി തുടങ്ങുന്ന ഒരു ടെമ്പറേച്ചർ റേഞ്ച് എന്ന് പറഞ്ഞാൽ എഴുപത് ടു എൺപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒരു പർട്ടിക്കുലർ കറക്റ്റ് വാല്യൂ പറയൽ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ റേഞ്ച് കൊടുക്കുന്നത്. Then അല്ലെങ്കിൽ ചലഞ്ചസ് കൂടും. ഇപ്പൊ പക്ക ഒരു വാല്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെഫറൻസ് ബുക്കിൽ പറയുന്നതാവില്ല അടുത്ത ബുക്കിൽ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ റേഞ്ച് ആയിട്ട് പറയുന്നത്. തൊണ്ണൂറ് ടു നൂറ് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി ഒക്കെ ആകുമ്പോഴാണ് ഏകദേശം ഈ പറയുന്ന തെർമോസ്റ്റാറ്റ് വാൽവ് കംപ്ലീറ്റ്ലി ഓപ്പൺ ആവുന്ന സാഹചര്യം വരുന്നത്. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഉത്തരവെഴുതാൻ. Second question, which one of the following is an example of engine oil? Engine oil ആവാൻ സാധ്യതയുള്ളത് താഴെ പറയുന്നതിൽ ആരാണ്? എസ് ഐ തേർട്ടി ആണോ, എസ് ഐ സിക്സ്റ്റി ആണോ, എസ് ഐ നയൻറ്റി ആണോ, എസ് ഐ വൺ ഫോർട്ടി ആണോ? ഒരു എഞ്ചിൻ ഓയിലായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഏത് ഗ്രേഡിലുള്ള ഓയിലാണ്? എസ് ഐ എന്ന് പറയുന്നത് എന്താണ്? സൊസൈറ്റി ഓഫ് ഓട്ടോമോട്ടീവ് എഞ്ചിനീയേഴ്സ് എന്നാണ് അല്ലേ? എസ് ഐ തേർട്ടി ആണോ? ഈ സൈഡിൽ കിടക്കുന്ന നമ്പർ എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നത്? വിസ്കോസിറ്റി അല്ലേ? ഓയിലിന്റെ വിസ്കോസിറ്റിയാണ് സൈഡിൽ കിടക്കുന്ന നമ്പർ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ thirty sixty ninety one forty എന്ന് കണ്ടാൽ വിസ്കോസിറ്റി നിലവിൽ ഈ പറയുന്ന ഓപ്ഷനിൽ ഏറ്റവും കൂടുതൽ ആർക്കായിരിക്കും? എസ് ഐ വൺ ഫോർട്ടിക്കായിരിക്കും. ഏറ്റവും കുറവ് ആര് ആർക്കായിരിക്കും? എസ് ഐ തേർട്ടിക്കായിരിക്കും. തേർട്ടിയേക്കാൾ കൂടുതലായിരിക്കും സിക്സ്റ്റി, സിക്സ്റ്റിയേക്കാൾ കൂടുതലായിരിക്കും എസ് ഐ നയൻറ്റി ഓയിലിനുള്ളത്. ഒരു എഞ്ചിൻ ഓയിലായിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുള്ളത് ശ്രദ്ധിക്കുക, ഓപ്ഷൻ ബി ആണ്, എസ് ഐ സിക്സ്റ്റി ഓയിലാണ്, സോറി എസ് ഐ തേർട്ടി ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുക. സിക്സ്റ്റി അല്ല, എസ് ഐ തേർട്ടി ഓയിലാണ് ഒരു എഞ്ചിൻ ഓയിലായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ സാധ്യത. എസ് ഐ നയൻറ്റി എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഒരു ഗിയർ ഓയിലാണ്, കുറേ കൂടിയൊക്കെ കട്ടി കൂടിയ അല്ലെങ്കിൽ വിസ്കോസിറ്റി കൂടിയ ഗിയർ ഓയിലാണ് എസ് ഐ നയൻറ്റി റേഞ്ചിലൊക്കെ നമ്മൾ ഉപയോഗിക്കുക. എസ് ഐ വൺ ഫോർട്ടി എന്നൊക്കെ പറയുമ്പോൾ നോർമലി നമ്മൾ ഡിഫറൻഷ്യൽ ഓയിലാണെന്നൊക്കെ പറയും. ഡിഫറൻഷ്യൽ ഓയിൽ, ഡിഫറൻഷ്യൽ oil. Okay, അപ്പോൾ ഇവിടുത്തെ answer S A E thirty, option A ആണ്. Then അടുത്ത question, in rotor type oil pump the inner rotor has. ഒരു rotor pump rotor type oil pump എടുത്തു കഴിഞ്ഞാൽ ഇന്നർ റോട്ടറിൽ മൂന്ന് ലോബുകൾ ഉണ്ടാവും, നാല് ലോബുകൾ ഉണ്ടാവും, അഞ്ച് ലോബുകൾ ഉണ്ടാവും, നൺ ഓഫ് the above. അല്ലെങ്കിൽ ഇതൊന്നുമല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, in a rotor type oil pump the inner rotor has, inner റോട്ടറിന് മൂന്ന് ലോബ്, നാല് ലോബ്, അഞ്ച് lobe, none of the above. Just ഒരു ഫിഗർ കാണിക്കാം, ചിലപ്പോൾ പലർക്കും ആദ്യമായിട്ട് കേൾക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ ഐഡിയ ഉണ്ടാവണമെന്നില്ല. നോക്കാം, ഒരു ഇന്നർ ടൈപ്പ് അല്ലെങ്കിൽ ഒരു റോട്ടർ ടൈപ്പ് ഓയിൽ പമ്പാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. നോക്കിയേ, ഈ ഒരു ഡയഗ്രാം നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇതിലൊരു ഔട്ടർ റോട്ടർ ഉണ്ടാവും, ഇത് ഇയാൾ, ഇതാണ് ഔട്ടർ റോട്ടർ എന്ന് പറയുന്ന ആൾ. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു ഇന്നർ റോട്ടറിനെ കാണാം, കണ്ട ഇങ്ങനെ ഒരാൾ, ഇങ്ങനെ ലോബുകളൊക്കെ ആയിട്ടുള്ള ഇന്നർ റോട്ടർ. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇന്നർ റോട്ടറിന്റെ പ്രത്യേകത എന്താണ്? നിങ്ങളുടെ ലോബുകൾ എണ്ണിയാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അല്ലെ? നോർമലി ഇതുപോലത്തെ നാല് ലോബുകളുള്ളതാ കാണാം. ഇനി അതിൽ കൂടുതലുള്ളതും ഉണ്ടാവും. പക്ഷെ ഇതെങ്ങനെ അറിയാം? ഇങ്ങനെ ഒരു ജനറൽ ആയിട്ട് ക്വസ്റ്റ്യൻ വന്നാൽ ഇനി rotor type oil pump inner റോട്ടറിന് എത്ര ലോബുകൾ ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് ഓപ്ഷൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിൽ ഓഡ് നമ്പർ ഒറ്റയക്കം മൂന്ന്, അഞ്ച് അതും ഒറ്റയക്കമാണ്. എപ്പോഴും നാല് അല്ലെങ്കിൽ ഒരു ഈവൻ നമ്പർ ആയിരിക്കും ഈ ഇന്നർ റോട്ടറിന്റെ ലോബിന്റെ എണ്ണം പറയുന്നത്. ഒന്ന് ഓർത്തു വെക്കുക, എപ്പോഴും ഇന്നർ റോട്ടറിന്റെ ലോബുകളുടെ എണ്ണം പറയുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കും? ഒരു ഈവൻ നമ്പറിലായിരിക്കും നമ്മൾ പറയാം. മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇവിടെ എനിക്ക് എന്ത് ചെയ്യാം? മൂന്നെന്ന് പറയുന്ന ആളെയും അഞ്ചെന്ന് പറയുന്ന ആളെയും വെട്ടിയിട്ട് നാല് ലോബ് എന്ന് പറയുന്ന ആൻസറിലേക്ക് എനിക്ക് പോകാനായിട്ട് പറ്റും. ഇനി ഇന്നർ റോട്ടർ എന്ന് പറയുന്ന ആള് ഇപ്പൊ നമ്പർ ഓഫ് ലോബ്സ് എൻ ആണെങ്കിൽ, ശ്രദ്ധിക്കാട്ടോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഇക്വേഷൻ പോലെയാണ്, ചെറിയൊരു ഇക്വേഷൻ. ഇന്നർ റോട്ടറിന്റെ നമ്പർ ഓഫ് ലോബ്സ് എൻ ആണെങ്കിൽ ഇവിടെ അത് നാലാണെന്ന് എനിക്കറിയാം ഈ ഫിഗറിൽ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഔട്ടർ ലോബിലെ number of lobes, number of ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അത് എൻ പ്ലസ് വൺ ആയിരിക്കും, അഥവാ ഇവിടെ അഞ്ച്. നോക്കിയേ, എണ്ണി നോക്കിയേ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ക്ലിയർ ആയെന്ന് വിചാരിക്കണം. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. ഇന്നർ റോട്ടറിൽ നോർമലി നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? ഈവൻ നമ്പർ ആയിരിക്കും, ഇരട്ട സംഖ്യകളായിരിക്കും എൻ്റെ നമ്പർ ഓഫ് ലോബ് പറയാം. ആ ഒരു ഐഡിയ വെച്ചിട്ട് ഞാനിവിടെ മൂന്നും അഞ്ചും വെട്ടി നാലെന്ന് പറയുന്ന ആൻസറിലേക്ക് എത്തി. അടുത്തൊരു ചോദ്യം ഇങ്ങനെയായിരിക്കും, ഇന്നർ റോട്ടറിൽ നാല് ലോബുകൾ ഉണ്ടെങ്കിൽ ആ റോട്ടർ ടൈപ്പ് ഓയിൽ പമ്പിന്റെ ഔട്ടർ റോട്ടറിൽ എത്ര ലോബുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഔട്ടർ റോട്ടറിൽ ഇതുപോലെ എത്ര പാർട്ടുകൾ ഉണ്ടാവും, എത്ര ഉണ്ടാവും? എൻ പ്ലസ് വൺ, ഒന്ന് കൂട്ടിയാൽ മതി, five. Okay, fourth question, When the bypass recirculation is done by the cooling system, ഒരു കൂളിംഗ് സിസ്റ്റം ഉണ്ട്, ആ കൂളിംഗ് സിസ്റ്റം ബൈപ്പാസ് റീസർക്കുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് സംഭവിക്കും ആ സമയത്ത്? എഞ്ചിൻ ഓവർ ഹീറ്റ് ആവും, തെർമോസ്റ്റാറ്റ് വാൽവ് ഓപ്പൺ ആവും, തെർമോസ്റ്റാറ്റ് വാൽവ് ക്ലോസ്ഡ് ആവും, ഓൾ ഓഫ് the above എല്ലാം സംഭവിക്കും. ക്വസ്റ്റ്യൻ നോക്കിയേ, when the bypass recirculation is done by the cooling system, cooling സിസ്റ്റത്തിനകത്ത് bypass recirculation നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റും നോക്കാം. ആ ഒരു ഫിഗർ വെച്ചിട്ട് തന്നെ നമുക്ക് നോക്കാം. ശ്രദ്ധിക്കാം. ഈ ബൈപ്പാസ് റീസർക്കുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അയാള് തെർമോസ്റ്റാറ്റ് വാൽവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേമാണ്, അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റാണ് നമുക്ക് പറയാം. ഈ തെർമോസ്റ്റാറ്റ് വാൽവില് ഇവിടെ ഒരാളുണ്ടാവും, താഴെ ഒരു വാൽവും കാണും. ഓക്കെ, ഈ താഴെയുള്ള ഈ തുറയും അടയും ചെയ്യുന്ന വാൽവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് bypass valve. Bypass valve, bypass valve. ഈ റേഡിയേറ്ററിലേക്കുള്ള പാസേജിനെ എന്താണ് തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന ആളാണ് നമ്മൾ സാധാരണ തെർമോസ്റ്റാറ്റ് വാൽവ് എന്നുള്ള പേരിൽ നമ്മൾ പ്രയോഗിക്കുക. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് തെർമോസ്റ്റാറ്റ് വാൽവ് ക്ലോസ് ആയി വരുമ്പോൾ ബൈപ്പാസ് വാൽവ് ഓപ്പൺ ആയിട്ട് വരും. തെർമോസ്റ്റാറ്റ് വാൽവ് കംപ്ലീറ്റ്ലി ക്ലോസ് ആകുമ്പോൾ ബൈപ്പാസ് വാൽവ് കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിട്ടുണ്ടാവും. നേരെ ഓപ്പോസിറ്റാ രണ്ടുപേരുടെയും പ്രവർത്തനം. അതുപോലെ ഈ ബൈപ്പാസ് വാൽവ് കംപ്ലീറ്റ്ലി ക്ലോസ് ആണെങ്കിൽ തെർമോസ്റ്റാറ്റ് വാൽവ് കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിരിക്കും. ബൈപ്പാസ് വാൽവ് ക്ലോസ് ആയി വരുംതോറും തെർമോസ്റ്റാറ്റ് വാൽവ് ഓപ്പൺ ആയി വരും. അതായത് ഒരു വാൽവിൽ എന്താണോ സംഭവിക്കുന്നത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും മറ്റേ വാൽവിൽ സംഭവിക്കുക. അപ്പൊ ഇവിടുത്തെ കൺസ ഇവിടുത്തെ കണ്ടീഷൻ നോക്കിയേ, ബൈപ്പാസ് റീസർക്കുലേഷൻ is done. അതായത് ബൈപ്പാസ് വാൽവ് തുറന്നു വെച്ചിട്ടുണ്ട്. അത് മുഴുവൻ തുറന്നു വെച്ചേക്കാണോ പാർഷ്യലി ആണോ ഒന്നും പറയുന്നില്ല. ബൈപ്പാസ് വാൽവിനെ നമ്മൾ തുറന്നു വെച്ച് റീസർക്കുലേഷൻ അനുവദിക്കുകയാണ്. ആ റീസർക്കുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബൈപ്പാസ് വാൽവ് തുറന്നു കഴിഞ്ഞാൽ കൂളന്റ് ഇതിലേ വന്ന് വീണ്ടും പമ്പ് ചെയ്ത് എഞ്ചിനിൽ പോവും, എഞ്ചിന് ചുറ്റും പോവും, ഹീറ്റ് എടുക്കും, വീണ്ടും വരും, വീണ്ടും അയാൾ എന്ത് ചെയ്യും? ഈ എഞ്ചിന് ചുറ്റും തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. റേഡിയേറ്ററിലേക്ക് കംപ്ലീറ്റ്ലി ഓപ്പൺ ആണെങ്കിൽ, അഥവാ തെർമോസ്റ്റാറ്റ് വാൽവ് കംപ്ലീറ്റ്ലി ക്ലോസ് ആണെങ്കിൽ, അതാണല്ലോ bypass valve complete open condition. അങ്ങനെ അവസ്ഥയാണെങ്കിൽ എങ്ങോട്ട് പിന്നെ കൂളന്റ് പോയി തണുക്കൂല, റേഡിയേറ്ററിൽ പോയി തണുക്കൂല. പകരം ഒരേ ആൾ ചൂടായിക്കൊണ്ടിരിക്കുന്ന ആൾ തന്നെ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും? എഞ്ചിന്റെ പാർട്ടി കിടന്ന് കറങ്ങും. അപ്പൊ ഇവിടെ കംപ്ലീറ്റ്ലി ക്ലോസ് ആണോ ഓപ്പൺ ആണോ എന്നുള്ള കണ്ടീഷൻ പറഞ്ഞിട്ടില്ല. ഇവിടെ ജസ്റ്റ് റീസർക്കുലേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും സാഹചര്യം എന്നാണ് ചോദ്യം. നോക്കാം. റീസർക്കുലേഷൻ നടക്കുന്നത് കൊണ്ട് എഞ്ചിൻ ഓവർ ഹീറ്റ് ആവും. റീസർക്കുലേഷൻ നടക്കുന്നതുകൊണ്ട് തെർമോസ്റ്റാറ്റ് വാൽവ് ഓപ്പൺ ആവും. റീസർക്കുലേഷൻ നടക്കുന്നതുകൊണ്ട് തെർമോസ്റ്റാറ്റ് വാൽവ് ക്ലോസ്ഡ് ആവും. റീസർക്കുലേഷൻ നടക്കുന്നതുകൊണ്ട് ഇതെല്ലാം സംഭവിക്കാം. ഓക്കെ, എന്തായാലും ഇത് രണ്ടും കൂടി ഒരുമിച്ച് വരുമല്ലോ. ഓപ്പൺ ആവുന്ന കണ്ടീഷനിലും ക്ലോസ് ആവുന്ന കണ്ടീഷനിലും ഒരിക്കലും ഒരുമിച്ച് വരില്ല. ശ്രദ്ധിക്കുക, ഇവിടുത്തെ തെർമോസ്റ്റാറ്റ് ഈ പറയുന്ന റീസർക്കുലേഷൻ നടക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ എന്താണ് ബൈപ്പാസ് വാൽവ് ഓപ്പൺ ആണ്. ബൈപ്പാസ് വാൽവ് ഓപ്പൺ ആണെങ്കിൽ തെർമോസ്റ്റാറ്റ് വാൽവ് എന്തായിരിക്കും? ക്ലോസ്ഡ് ആയിരിക്കും. അത് കംപ്ലീറ്റ് ആണോ പാർഷ്യൽ ആണോ എന്നും ക്വസ്റ്റ്യനിൽ പറയുന്നില്ല. പക്ഷേ ഇവരുടെ ബന്ധം എങ്ങനെയാണ്? ബൈപ്പാസ് വാൽവ് ഓപ്പൺ ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തെർമോസ്റ്റാറ്റ് വാൽവ് ക്ലോസ്ഡ് എന്നാണ്. Okay, then engine over heat. പലർക്കും ചിലപ്പോൾ ഒരു ഡൗട്ട് വരും, ആ അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിലെ റേഡിയേറ്ററിന്റെ ഭാഗത്തേക്ക് പോകുന്ന ആ അളവ് കുറവാണെങ്കിൽ എഞ്ചിൻ ഓവർ ഹീറ്റ് ആവില്ലേ? എഞ്ചിൻ ഓവർ ഹീറ്റ് ആവും. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വേറെ ഉണ്ട്. ഈ പറയുന്ന തെർമോസ്റ്റാറ്റ് വാൽവ് ശ്രദ്ധിക്കട്ടോ, തെർമോസ്റ്റാറ്റ് വാൽവ് സ്ഥിരമാണ്, സ്ഥിരം ചോദിക്കുന്നത് stuck close. Thermostat valve damage ആയി, അതായത് അയാൾ കംപ്ലീറ്റ്ലി എപ്പോഴും ക്ലോസ് ആയിട്ട് ഇരിക്കൂ, ഓപ്പൺ ആവാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ സ്ഥിരമായി കറങ്ങി കറങ്ങി വാൽവ് ഓപ്പൺ ആവേണ്ട സമയത്തും അയാൾ ഓപ്പൺ ആവാതെ എന്ത് ചെയ്യും? ഒരേ വെള്ളം തന്നെ, ചൂടുവെള്ളം തന്നെ കറങ്ങി കറങ്ങി എന്ത് ചെയ്യും? എഞ്ചിൻ ഓവർ ഹീറ്റ് ആവും. അത് വേറെ കണ്ടീഷൻ. ഇവിടെ എഞ്ചിൻ ഓവർ ഹീറ്റ് ആവുന്ന കണ്ടീഷൻ ഒന്നുമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഡാമേജ് കണ്ടീഷൻ അല്ല പറയുന്നത്. നോർമലി ഒരു എഞ്ചിനിൽ സംഭവിക്കുന്ന ഒരു ബൈപ്പാസ് റീസർക്കുലേഷൻ കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്, അതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ അവിടെ തെർമോസ്റ്റാറ്റ് വാൽവ് ക്ലോസ്ഡ് എന്നുള്ള കണ്ടീഷനാണ് നമ്മൾ പറയുന്നത്. അഞ്ചാമത്തെ question, the oil pressure relief valve is fitted to. Oil pressure relief വാൽവിന്റെ position lubrication സിസ്റ്റമായിട്ട് ബന്ധമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓയിൽ പ്രഷർ റിലീഫ് വാൽവ് കൊടുക്കുന്നത് inlet of oil pump, oil പമ്പിന്റെ ഇൻലെറ്റിലാണ്. Outlet of oil pump, inlet of oil filter, outlet of oil filter. എവിടെയാണ് ഓയിൽ പ്രഷർ റിലീഫ് വാൽവിനെ കൊടുക്കുന്നത്? അപ്പോൾ നമ്മൾ എന്തറിയണം? ഈ പ്രഷർ റിലീഫ് വാൽവ് എന്ന് പറയുന്ന ആള് എന്തിനാണെന്ന് അറിയണം അല്ലേ? ഓയിൽ പമ്പിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അഥവാ പോ ആ പമ്പ് ചെയ്യുന്നതിൻ്റെ ആ ഒരു മെയിൻ ലൈനിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫിൽറ്റർ അടഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ ഫ്ലോ തിരിച്ച് പമ്പിലേക്ക് അടിക്കും അല്ലേ? തിരിച്ച് പമ്പിലേക്ക് അടിക്കുകയും പമ്പ് ഡാമേജ് ആവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ അങ്ങനെ പമ്പ് ഡാമേജ് ആവാതെ പമ്പിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ആളാണിത് പ്രഷർ റിലീഫ് വാൽവ് എന്ന് പറയാം. അപ്പൊ നോർമലി എങ്ങനെയാണ് നമ്മളൊരു ഏറ്റവും സിമ്പിൾ ആയിട്ട് ലൂബ്രിക്കേഷൻ സിസ്റ്റം പറഞ്ഞാൽ, ഇങ്ങനൊരു ഓയിൽ പാൻ ഉണ്ട് അല്ലെ, സമ്പുണ്ട്, ഓയിലാണല്ലേ അല്ലേ? അപ്പൊ ഇതിൻ്റെ അകത്ത് നോർമലി ഒരു സ്ട്രെയിനറൊക്കെ ഉണ്ടാവും അല്ലേ? വലിയ മെഷുകളുള്ള ഒരു സ്ട്രെയിനർ ഉണ്ടാവും. Then ആ സ്ട്രെയിനറിന് ശേഷം ഒരു ഓയിൽ പമ്പ് ഉണ്ടാവും, ഒരു പമ്പ് ഉണ്ടാവും അല്ലേ? Then oil പമ്പിൽ നിന്നും എങ്ങോട്ട് പോകും? നമ്മൾ ഇയാളെ മെയിൻ ഓയിൽ ഗ്യാലറിയിലേക്കൊക്കെ വിടും. അപ്പൊ ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ഫിൽറ്ററൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ഈ പമ്പിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ മറ്റൊരു വാൽവിനെ വെക്കും, വാൽവിനെ വെക്കും. ഇതിനെ വിളിക്കുന്ന പേരാണ് പ്രഷർ റിലീഫ് വാൽവ്. ഓക്കെ, എന്തിനാണ് ഇയാളെ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇങ്ങോട്ടായിരിക്കും മെയിൻ ഓയിൽ ഗ്യാലറിക്ക് ഇവിടെ ആയിരിക്കും ഓയിൽ ഗ്യാലറി.
Main oil gallery. Okay, അതായത് ഈ ഫിൽറ്റർ അടഞ്ഞു പോയി എന്ന് വിചാരിക്കുക, സെക്കൻഡറി രണ്ടാമത് വെച്ചിരിക്കുന്ന ഈ ഫിൽറ്റർ അടഞ്ഞു പോയി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ, പക്ഷെ ഇപ്പുറത്തേക്ക് അയാൾ പോകുന്നില്ല, കംപ്ലീറ്റ്ലി അടഞ്ഞിരിക്കുകയാണെങ്കിൽ ഒട്ടും പോകില്ല അല്ലേ, ഓയിൽ ഗാലറിയിലേക്ക് പോകില്ല. എന്ത് ചെയ്യും? ഈ ഒരു ലൈനിലെ പ്രഷർ അങ്ങോട്ട് കൂടി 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 അത് പമ്പിന് തിരിച്ചാ പ്രഷർ കിട്ടാൻ തുടങ്ങും, പമ്പ് ഡാമേജ് ആവും. ശ്രദ്ധിക്കുക, ഇവിടെ ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ പ്രഷർ റിലീഫ് വാൽവിനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്പ്രിംഗ് ലോഡഡ് വാൽവ് ആയിരിക്കും, ഒരു പർട്ടിക്കുലർ പ്രഷർ താങ്ങാൻ പറ്റുന്ന ഒരു സ്പ്രിംഗ് ആയിരിക്കും. അതിനെ എക്സീഡ് ചെയ്തൊരു പ്രഷർ വന്നു കഴിഞ്ഞാൽ ആ വാൽവ് ഓപ്പൺ ആവുകയും ഈ ഒരു വഴി തുറന്നു കിട്ടുകയും വീണ്ടും അയാൾ കറങ്ങി ഓയിൽ പാനിലേക്ക് അല്ലെങ്കിൽ ഓയിൽ സമ്പിലേക്ക് എന്ത് വരും, ഓയിൽ തിരിച്ചു വരും. അങ്ങനെ പമ്പ് രക്ഷപ്പെടും, പമ്പ് ഡാമേജ് ആവാതെ രക്ഷപ്പെടും. അപ്പോൾ ഈ പറയുന്നൊരു പ്രതിഭാസം, ഈ പറയുന്നൊരു ഫിനോമിനോൺ, ഒരു പ്രോസസ്സ് നടക്കണമെന്നുണ്ടെങ്കിൽ എവിടെ വെക്കണം ഇയാളെ? പമ്പിന്റെ ഔട്ട്ലെറ്റിൽ വേണം പ്രഷർ റിലീഫ് വാൽവിനെ വെക്കാൻ. എന്നാലേ ഈ പരിപാടി നടക്കുള്ളൂ. നോക്കിയേ, പമ്പിന്റെ ഔട്ട്ലെറ്റിലല്ലേ നമ്മൾ വെച്ചിരിക്കുന്നത്? അതെ. അപ്പോൾ ഓപ്ഷൻ എന്തായിരിക്കും? Outlet of the oil pump ആയിരിക്കും പ്രഷർ റിലീഫ് വാൽവിന്റെ position. Sixth one, what is the name of pipeline from F I P to injector in a diesel fuel feed system? ഒരു ഡീസൽ ഫ്യൂവൽ ഫീഡ് സിസ്റ്റത്തില് ആ ഒരു എഫ് ഐ പിയുടെ ഭാഗത്തല്ലേ, what is the name of pipeline from F I P? F I പിയിൽ നിന്നും ഇഞ്ചക്ടറിലേക്കുള്ള ഒരു പൈപ്പ് ലൈനിനെ വിളിക്കുന്ന പേര് എന്താണ്? ഹൈ പ്രഷർ പൈപ്പ് ആണോ, ലോ പ്രഷർ പൈപ്പ് ആണോ, ഡെലിവറി പൈപ്പ് ആണോ, സക്ഷൻ പൈപ്പ് ആണോ? നോക്കാം, ജസ്റ്റ് ഒരു ഫിഗർ കാണിക്കാം. ഓക്കെ, എപ്പോഴും നമുക്കറിയാം എക്സാമിന്റെ സമയത്ത് ഈ ഫിഗർ ഒന്നും നമ്മുടെ മുമ്പിൽ ഉണ്ടാവൂല. അപ്പൊ എന്ത് വേണം? ഈ ഫിഗർ നമ്മുടെ മനസ്സിൽ വേണം. കാരണം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, എഞ്ചിൻ അല്ലെങ്കിൽ ഓട്ടോമൊബൈലായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ എപ്പോഴും നമുക്ക് പല ആൻസറുകളും പൊസിഷനും കാര്യങ്ങളോ അല്ലെങ്കിൽ ഓരോ പേരുകൾ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഡയഗ്രാം മനസ്സിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പൊ ഡയഗ്രാം ഇമ്പോർട്ടൻ്റ് ആണ്, അതൊന്ന് മനസ്സിൽ നമ്മൾ കയറ്റി വെക്കണം. നോക്കാം, ഈ ഒരു ഫിഗർ നോക്കിയാൽ ദേ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, ഫ്യൂവൽ ടാങ്ക് ഉണ്ട് അല്ലേ? ആ ഫ്യൂവൽ ടാങ്ക് ഇവിടെ ഒരു ഫീഡ് പമ്പ് ഉള്ള ആളെയൊക്കെ കാണാം. ഇവിടെ സ്ട്രെയിനർ, അപ്പോൾ ഓർഡറിൽ പറയുകയാണെങ്കിൽ ഒരു ഫ്യൂവൽ ടാങ്ക്, ഒരു സ്ട്രെയിനർ, ഫീഡ് പമ്പ് അല്ലേ? ഫീഡ് പമ്പിൽ നിന്നൊരു ലൈൻ ഫ്യൂവൽ ഫിൽറ്ററിലേക്ക് പോയി, ഫ്യൂവൽ ഫിൽറ്ററിൽ നിന്നും ഒരു ഹൈ പ്രഷർ പമ്പിലേക്ക് പോയി, ഹൈ പ്രഷർ പമ്പിൽ നിന്നും അയാൾ ഇഞ്ചക്ടറിലേക്ക് പോകുന്നുണ്ട്. ഇതാണ് അവസ്ഥ അല്ലേ? ഈ ഫീഡ് പമ്പാണ് എന്ത് ചെയ്യുന്നത്? ഈ എന്താണ് ഫ്യൂവൽ ടാങ്കിൽ കിടക്കുന്ന ഫ്യൂവലിനെ ഈ ഹൈ പ്രഷർ പമ്പിലേക്ക് എത്തിക്കുന്നത് ആരാണ്? ഈ ഫീഡ് പമ്പ് എന്ന് പറയുന്ന ആളാണ്. F F P, fuel feed pump എന്നൊക്കെ നമുക്ക് ഷോർട്ടാക്കി പറയാം. അപ്പോൾ ഇയാൾ പമ്പ് ചെയ്യുന്ന സമയത്ത് അതിന് വളരെ കുറഞ്ഞ പ്രഷറിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, വളരെ ചെറിയ പ്രഷറാണ് എന്ത് ചെയ്യുള്ളൂ ഇയാൾ പമ്പ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഓയിൽ ടാങ്ക്, സോറി ഓയിലല്ല, ഫ്യൂവൽ ടാങ്കിൽ നിന്നും ആ വലിക്കുന്നൊരു പൈപ്പ് ഉണ്ടാവുമല്ലോ, കയറി വരുന്ന പൈപ്പ്, ആ പൈപ്പിനെ വിളിക്കുന്ന പേരാണ് സക്ഷൻ പൈപ്പ്. ഓക്കെ, അതിനുശേഷം ആ ഫീഡ് പമ്പ് ഒരു പർട്ടിക്കുലർ ലൈനിൽ കൂടി ആളെ ഫിൽറ്റർ ചെയ്ത് ഹൈ പ്രഷർ പമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുവരെ ഫ്യൂവലിന്റെ പ്രഷർ കുറവാണ്, നോർമൽ പ്രഷറാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈനിനെ ഞാൻ എന്ത് വിളിക്കും? കണ്ട, ലോ പ്രഷർ ഫ്യൂവൽ ലൈൻ എന്നാണ് വിളിക്കുക. അതായത് ഫീഡ് പമ്പ് വരെ ടാങ്കിൽ നിന്നും ഫീഡ് പമ്പ് വരെയുള്ള പൈപ്പ് എന്താണ്? Suction pipe. Then feed പമ്പിൽ നിന്നും ഹൈ പ്രഷർ പൈപ്പ് വരെയുള്ള ലൈൻ എന്താണ്? അത് ലോ പ്രഷർ പൈപ്പ് അല്ലെങ്കിൽ ലോ പ്രഷർ ലൈൻ എന്നറിയപ്പെടുക. ഹൈ പ്രഷർ പമ്പിൽ കയറി കഴിയുമ്പോൾ കഥ മാറി. എന്ത് പറ്റും? അയാൾ അയാളെ ഹൈ പ്രഷറിലേക്ക് പമ്പ് ചെയ്യും അല്ലേ? അപ്പൊ അതിനുശേഷം ഈ ഹൈ പ്രഷറിലുള്ള ആളാണ് ഫ്യൂവൽ നമ്മുടെ സിസ്റ്റത്തിലെ ഇഞ്ചക്ടറിലേക്ക് ചെല്ലുന്നത്. അഥവാ ഹൈ പ്രഷർ പമ്പ് മുതൽ ഇഞ്ചക്ടർ വരെയുള്ള ലൈനിന്റെ പ്രത്യേകത എന്തായിരിക്കും? ഹൈ പ്രഷർ ഫ്യൂവൽ ഓടുന്ന ലൈൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ലൈനിനെ വിളിക്കുന്ന പേരാണ് ഹൈ പ്രഷർ ഫ്യൂവൽ ലൈൻ. അപ്പൊ ഹൈ പ്രഷർ ഫ്യൂവൽ ലൈനെ എവിടെ കാണും? ഫ്യൂവൽ ഹൈ പ്രഷർ പമ്പിന്റെയും ഇഞ്ചക്ടറിന്റെയും ഇടയിൽ കാണും. അതല്ലേ question, what is the name of pipe line from F I P to injector അല്ലെ? Fuel injection pump. ഇതിപ്പോ ഈ കാണിച്ച് ഞാനിപ്പോ ഒരു ഫിഗർ എളുപ്പത്തിന് കിട്ടിയ ഫിഗറിൽ കാണിച്ചിരിക്കുന്നത് സി ആർ ഡി എ സിസ്റ്റമാണ്. സി ആർ ഡി എ സിസ്റ്റത്തിൽ നമ്മൾ എഫ് ഐ പിക്ക് പകരം ഫ്യൂവൽ ഇഞ്ചക്ഷൻ പമ്പിന് പകരം നമ്മൾ ഹൈ പ്രഷർ പമ്പ് എന്ന് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ പറയുക. എഫ് ഐ പി എന്നുള്ള പേര് സി ആർ ഡി എയിൽ ഉപയോഗിക്കാറില്ല. F I P fuel injection pump എന്നുള്ള ടൈം നമ്മൾ എവിടെ ഉപയോഗിക്കുക? പഴയ ഇൻഡിവിജ്വൽ പമ്പ് സിസ്റ്റത്തിലൊക്കെയാണ്. Individual pump system, individual pump system. എന്നാലും കൺസെപ്റ്റ് ഒക്കെ ഓൾമോസ്റ്റ് നമ്മൾ ഈ പറയുന്ന ആൾക്കാർ തന്നെ എന്തോട്ടെ. അപ്പോൾ ഇങ്ങനൊരു എഫ് ഐ പിയുടെയും ഫ്യൂവൽ ഇഞ്ചക്ഷൻ പമ്പ് അഥവാ ഹൈ പ്രഷറിലേക്ക് എത്തിച്ച ആ ഒരു ഫ്യൂവല് ഇഞ്ചക്ടർ വരെ എത്തുന്ന ആ ഒരു ലൈനിനെ വിളിക്കുന്ന പേരെന്താണ്? High pressure pipe. Okay, അപ്പൊ എന്താണ് ലോ പ്രഷർ പൈപ്പ്, എന്താണ് ഹൈ പ്രഷർ പൈപ്പ്, എന്താണ് സക്ഷൻ പൈപ്പ് എന്നൊക്കെ മനസ്സിലാക്കാം. ഓക്കെ, ഇതിനെ ഡെലിവറി പൈപ്പ് എന്ന് പറയാൻ വേണമെങ്കിൽ ഡെലിവറി പൈപ്പ്, കാരണം എന്താ ഇവിടെ ഫീഡ് പമ്പ് ഇവിടെ നിന്ന് ഡെലിവറി ചെയ്യുന്നുണ്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ കോമൺ ആയിട്ട് അങ്ങനെ ഒരു പേരൊന്നും പറഞ്ഞ് കാണാറില്ല. ഈ രണ്ട് പേരുകളാണ് മാറ്റി മറിച്ചും ചോദിക്കുക. ഹൈ പ്രഷർ ലൈൻ ഏതാണ്, ലോ പ്രഷർ ലൈൻ ഏതാണ്. Then seventh question, why is there a vent hole provided either in filler neck or cap in an engine fuel tank? ഒരു എഞ്ചിൻ ഫ്യൂവൽ ടാങ്കിന്റെ ആ ഫ്യൂവലൊക്കെ ഫില്ല് ചെയ്യുന്ന ഒരു പാർട്ട് ഉണ്ടല്ലേ, അത് നമ്മൾ ഫില്ലർ നെക്ക് എന്ന് പറയാം. അല്ലെങ്കിൽ അടച്ചു വെച്ചിരിക്കുന്ന ക്യാപ്പ്, ടാങ്ക് അടച്ചു വെച്ചിരിക്കുന്ന ക്യാപ്പ്, ആ ഒരു ഭാഗത്തൊക്കെ നമ്മളൊരു വെന്റ് ഹോൾ കൊടുക്കാറുണ്ട്. വളരെ ചെറിയ ഒരു ഒറിഫൈസ് പോലെ ഒരു ഹോൾ പോലെ നമ്മൾ കൊടുക്കാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? No need for vent hole. അങ്ങനെ ഒരു വെന്റ് ഹോളിന്റെ ആവശ്യമേ ഇല്ല. To maintain the atmospheric pressure. ഈ ഫ്യൂൽ ടാങ്കിനകത്തുള്ള പ്രഷർ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഫ്യൂവലിന്റെ തലക്ക് മുകളിൽ ആ ടാങ്കിനകത്ത് ഫ്യൂൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആ ഫ്യൂവലിന്റെ മുകളിലെ പ്രഷർ അറ്റ്മോസ്ഫിയറിക് ആയിട്ട് നിലനിർത്താനാണ്. To avoid overflow, fuel overflow ആവുന്നത് തടയാനാണ്. To maintain the fuel temperature, ഫ്യൂവലിന്റെ temperature പുറത്തുനിന്നൊക്കെ എയറൊക്കെ കയറിയിട്ട് ഫ്യൂലൊക്കെ ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്താണ് ഇവിടെ ആൻസർ വരിക? വെന്റ് ഹോൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്താണ്? To maintain the atmospheric pressure. നമ്മുടെ ഫ്യൂൽ ടാങ്കിൽ ആ പ്രഷർ എന്ന് പറയുന്നത് അറ്റ്മോസ്ഫിയറിക് പ്രഷർ നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം എന്താ, ഒരു ഫ്യൂൽ ടാങ്ക്, നിങ്ങളൊരു ഫ്യൂൽ ടാങ്ക് ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഫുള്ള് നിറച്ചെന്ന് വിചാരിക്കുക, കംപ്ലീറ്റ് നിങ്ങൾ ഫ്യൂവലിനെ ഇങ്ങനെ നിറച്ചു അല്ലേ. അപ്പോൾ ഈ ടാങ്കിന്റെ പ്രത്യേകത എന്താണ്? അറ്റ്മോസ്ഫിയറുമായിട്ട് പരമാവധി ഐസൊലേറ്റ് നിൽക്കുന്ന ആളാണ് അല്ലേ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഫ്യൂവലൊക്കെ എത്രയും പെട്ടെന്ന് ആൾ ആവിയായിട്ട് പോകും അല്ലേ. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇയാളെ ഫ്യൂവലിനെ കൺസ്യൂം ചെയ്യും അല്ലേ. എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോൾ ഫ്യൂവലിനെ കൺസ്യൂം ചെയ്യുന്നുണ്ട്. കൺസ്യൂം ചെയ്യുന്തോറും എന്ത് ചെയ്യും, ഈ ലെവൽ താന്ന് താന്ന് വരും അല്ലേ. പെട്രോൾ ഇങ്ങനെ അല്ലെങ്കിൽ ഡീസൽ ഇങ്ങനെ എന്ത് ചെയ്യും, അല്ല ലെവൽ ഇങ്ങനെ താന്ന് താന്ന് വരും. അങ്ങനെ താന്ന് വരുമ്പോൾ അത്രയും നേരം ഇവിടെ നിറഞ്ഞിരിക്കുകയായിരുന്നു അല്ലേ. താന്ന് വരുമ്പോൾ എന്ത് ചെയ്യും, അവിടെ ഒരു വേക്കൻ സ്പേസ് വരും.
വേക്കന്റ് സ്പേസ് വരും അല്ലെ? എഞ്ചിൻ കംപ്ലീറ്റ്ലി അറ്റ്മോസ്ഫിയറിൽ നിന്നും ഐസൊലേറ്റഡ് ആണെങ്കിൽ ആ വേക്കന്റ് സ്പേസ് എന്ന് പറഞ്ഞാൽ അവിടെ നെഗറ്റീവ് പ്രഷറാണ്, വാക്വം. അങ്ങനെ വരുമ്പോൾ ഈ ഫ്യൂവലിന് താഴേക്ക് ഇറങ്ങി വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താ, വാക്വം പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയൊരു പ്രഷറാണ്. ഇയാൾ ഫ്യൂവലിന് എന്ത് ചെയ്യും, താഴേക്ക് ഇവിടെ ഗ്രാവിറ്റിയുടെ എഫക്ട് കൊണ്ട് താഴേക്ക് വരാൻ എന്ത് ചെയ്യും, ഇയാൾ പിടിച്ച് മുകളിൽ മുകളിലേക്ക് വലിക്കും. ഇനി പമ്പ് ഉണ്ടെങ്കിലും പമ്പ് അങ്ങോട്ട് വലിക്കും, വാക്വം പ്രഷർ എന്ത് ചെയ്യും, നെഗറ്റീവ് പ്രഷർ എന്ത് ചെയ്യും, അയാളെ മുകളിലേക്ക് വലിക്കും. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണം, ഇതിന് മുകളിൽ സ്ഥിരമായിട്ട് ഒരു അറ്റ്മോസ്ഫിയറിക് പ്രഷറിനെ നിലനിർത്തണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഫില്ലർ നെക്കിലോ ക്യാപ്പിലോ കൊടുക്കുന്ന ചെറിയൊരു ഹോളാണെന്ത്, vent hole. Okay. Eighth question, which component is uh, develop the diesel pressure in the C R D I engine? ശ്രദ്ധിച്ച് ആൻസർ പറയേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. Which component is develop the diesel pressure in the C R D I engine? Common rail direct injection diesel എഞ്ചിനിൽ ആ ഹൈ പ്രഷർ ഡെവലപ്പ് ചെയ്യുന്നത് ആരാണ്? കോമൺ റെയിലാണോ, ഫ്യൂൽ ഫിൽറ്റർ ആണോ, fuel injection pump F I P ആണോ, ഹൈ പ്രഷർ പമ്പാണോ? നമ്മൾ തൊട്ട് നേരത്തെ കണ്ടില്ലേ, ഇവിടെ കൊടുത്തോണ്ടോ നോക്കാം. ആ ഇല്ല, നമ്മൾ തൊട്ട് നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞില്ലേ, അതേ പോയിന്റ് വെച്ചൊരു ക്വസ്റ്റ്യനാ. എഫ് ഐ പി എന്ന് പറയുന്ന ആളെ നമ്മൾ കോമൺ ആയിട്ട് എവിടെ ഉപയോഗിക്കുക? ഇൻഡിവിജ്വൽ പമ്പ് സിസ്റ്റത്തിലാണ്, ഇൻഡിവിജ്വൽ പമ്പ് സിസ്റ്റത്തിലാണ്. ഇനി ഹൈ പ്രഷർ പമ്പ് എന്നുള്ള ആളെ നമ്മൾ എവിടെ ഉപയോഗിക്കുക? സി ആർ ഡി ഐയിലാണ് നമ്മൾ ഹൈ പ്രഷർ എന്ന് പറയുന്ന, ഹൈ പ്രഷർ പമ്പ് എന്ന് പറയുന്ന ആ ഒരു കമ്പോണന്റ് നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ ഇവിടെ ഉത്തരം എന്താന്ന് നോക്കണം. അപ്പൊ സി ആർ ഡി ഐയിൽ ഹൈ പ്രഷർ പമ്പ് ഉപയോഗിക്കുന്ന വിചാരിച്ചിട്ട് ഇവിടുത്തെ ഉത്തരം എന്താണെന്ന് അറിയണ്ടേ? നോക്കിയേ, which compound is develop the diesel pressure അല്ലെ? ഡീസലിന് ആവശ്യമുള്ള ഒരു ഹൈ പ്രഷർ അല്ലെങ്കിൽ ഡീസൽ പ്രഷർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സി ആർ ഡി എഞ്ചിൻ ഉപയോഗിക്കുന്നത് ആരാണ്? എഫ് ഐ പി അല്ല, അത് ഇൻഡിവിജ്വൽ പമ്പ് സിസ്റ്റത്തിലാണ്. സി ആർ ഡി ഐയിൽ എഫ് ഐ പി എന്ന് ഉപയോഗിക്കില്ല, പകരം ഹൈ പ്രഷർ പമ്പ് എന്നാണ് നമ്മളവിടെ പറയാം. Option D. Then ninth question, which of the following statement is correct? ശരിയായ സ്റ്റേറ്റ്മെന്റ് കണ്ടെത്താം. Volatility is the ability of gasoline to evaporate. Diesel and gasoline contain some sulfur. Diesel engine fuel is highly refined distillate fuel obtained from fractional distillation of crude oil. ശരിയായ സ്റ്റേറ്റ്മെന്റ് ഒന്നാണോ രണ്ടാണോ മൂന്നാണോ, അല്ലെങ്കിൽ ഒന്നും രണ്ടും ശരി, രണ്ടും മൂന്നും ശരി, ഒന്നും രണ്ടും മൂന്നും ശരി, ഇങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇയാൾ. നോക്കിയേ, ആദ്യം സ്റ്റേറ്റ്മെന്റ് ഒന്ന് നോക്കാം അല്ലെ. Volatility is the ability of gasoline to evaporate അല്ലെ? ഒരു ഗ്യാസോലിൻ അല്ലെങ്കിൽ പെട്രോൾ എന്ന് പറയുന്ന ആൾക്ക് ഇവാപ്പറേറ്റ് ചെയ്യാനുള്ള കഴിവിനെ നമ്മൾ എന്ത് വിളിക്കും? വോളറ്റിലിറ്റി എന്ന് നമ്മൾ വിളിക്കും അല്ലെ? ആ ഡീസൽ ആണെങ്കിലും അങ്ങനെ തന്നെ ഒരു ഫ്യൂവൽ എടുത്തു വെച്ചാൽ അയാൾക്ക് എത്രയും പെട്ടെന്ന് ആവിയാവാൻ കഴിവുണ്ടെങ്കിൽ, ഇവാപ്പറേറ്റ് ആവാൻ കഴിവുണ്ടെങ്കിൽ അയാളുടെ വോളറ്റിലിറ്റി കൂടുതലാണ് എന്ന് നമ്മൾ പറയാം. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണല്ലോ, volatility is the ability of gasoline to evaporate, ശരിയാണ്. ഓക്കെ, ടിക്ക് കൊടുത്തു. Diesel and gasoline contain some sulphur, ശരിയാണ്. ഡീസലിലും പെട്രോളിലും എന്തുണ്ട്, ഗ്യാസോലിനിലും എന്തുണ്ട്, സൾഫർ ഉണ്ട്, അതും ശരിയാണ്. Then diesel engine fuel, അതായത് diesel fuel is highly refined, ശരിയാണ്.
Highly refined distillate fuel obtained from the fractional distillation of crude oil. അതായത് ക്രൂഡ് ഓയിലിന്റെ ക്രൂഡ് ഓയിലിൽ അതായത് ക്രൂഡ് ഓയിൽ എന്ന് വെച്ചാൽ പെട്രോളിയം എന്ന് പറയുന്നതാണ്. അതിലാണ് അതിൽ നിന്നാണെന്ത് നമ്മൾ ഡീസലും പെട്രോളും മണ്ണെണ്ണയും ടാറും എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നത്, വേർതിരിച്ചെടുക്കുന്നത്. അപ്പൊ ആ ഒരു ക്രൂഡ് ഓയിലിന്റെ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ വഴി നമ്മൾ വേർതിരിച്ചെടുക്കുന്ന ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഓയിലാണ് ഡീസൽ. ശരിയാണ്, അതും ശരിയാണ്. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. പെറുക്കിയെടുത്താൽ പോരെ. All of the above, option D. Then last one, okay, which type of carburettor is fitted under the inlet manifold of an engine? ഒരു പെട്രോൾ ഫ്യൂൽ സിസ്റ്റത്തിലെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയാം. Which type of carburettor is fitted under the inlet manifold of an engine? ഒരു ഇൻലെറ്റ് മാനിഫോൾഡ് എഞ്ചിന്റെ ഇൻലെറ്റ് മാനിഫോൾഡിന്റെ താഴെ അല്ലെ, അണ്ടർ എന്നല്ലേ, ആ താഴെ ഫിറ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് കാർബറേറ്റർ ആരാണ്? ഡൗൺ ഡ്രാഫ്റ്റ് ആണോ, അപ് ഡ്രാഫ്റ്റ് ആണോ, ഹൊറിസോണ്ടൽ ഡ്രാഫ്റ്റ് ആണോ, നാച്ചുറൽ ഡ്രാഫ്റ്റ് ആണോ? ഇതിന്റെ ഒരു കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഇയാളുടെ ഒരു ഇരിപ്പ് നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഡയഗ്രാം മനസ്സിൽ വേണം. ഓരോരുത്തരായിട്ടും നോക്കാം. ഈ ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാലേ, അതായത് നമ്മൾ ഇയാളുടെ പേര് ഡൗൺ താഴേക്ക്, അപ്പ് മുകളിലേക്ക്, ഹൊറിസോണ്ടൽ സൈഡിൽ നിന്നും, നാച്ചുറൽ എന്ന് പറഞ്ഞാൽ ഈ നാച്ചുറൽ തന്നെയാണ് നമ്മൾ ഹൊറിസോണ്ടൽ ഡ്രാഫ്റ്റ് എന്നൊക്കെ പറയാം കേട്ടോ, മറ്റൊരു പേരാണ്, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ horizontal draft, natural draft, side draft എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ആൾക്കാരാണ്. ഇവർ മൂന്ന് പേരും ഒന്നാണ്. സ്വാഭാവികമായിട്ടും ഹൊറിസോണ്ടൽ ഡ്രാഫ്റ്റും നാച്ചുറൽ ഡ്രാഫ്റ്റും ഒന്നാണെങ്കിൽ ഈ ഓപ്ഷനിൽ ഇവർ രണ്ടുപേരും ആവാനുള്ള സാധ്യത ഇല്ല, ഉറപ്പല്ലേ? ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് നോക്കാം, എന്താണ് ഈ ഡൗൺ വരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ അപ്പ് വരുന്നത്, എന്താണ് ഈ ഹൊറിസോണ്ടൽ വരുന്നത്. എന്തോ ഒരു സാധനം ഇങ്ങനെ മൂവ്മെന്റ് നടക്കുന്നുണ്ടല്ലോ, താഴേക്ക് മൂവ്മെന്റ്, അപ്പിലേക്ക് മൂവ്മെന്റ്, സൈഡിലേക്ക് മൂവ്മെന്റ്, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പേര് വിളിച്ചിരിക്കുന്നത്. ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ആ കാർബറേറ്റർ വരുന്ന ഒരു വഴി എന്ന് വിചാരിക്കുക. നമ്മുടെ വെഞ്ചുറിയൊക്കെ ഉള്ളത് ഇവിടെ ഒരു ത്രോട്ടിലും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും, ഒരു ചോക്ക് വാൽവൊക്കെ ഉണ്ടാവും അല്ലേ. ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ കടന്നു വരുന്ന ആ ഒരു എയർ ഉണ്ടല്ലോ, അതിന്റെ മൂവ്മെന്റ് താഴേക്കായിരിക്കും. ഓക്കെ, അപ് ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ കടന്നു വരുന്ന എയർ താഴെ നിന്ന് വന്നിട്ട് അയാളുടെ മൂവ്മെന്റ് മുകളിലേക്കായിരിക്കും. എയർ താഴേക്ക് ഡൗൺ ഡ്രാഫ്റ്റ്, എയർ മുകളിലേക്ക് അപ് ഡ്രാഫ്റ്റ്. ഹൊറിസോണ്ടൽ വെച്ചാൽ അല്ലെങ്കിൽ എയറിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത് സൈഡായിരിക്കും, സൈഡ് വൈസ് ആയിരിക്കും, ഒരു ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക്. അതായിരിക്കും എന്ത് എയറിന്റെ മൂവ്മെന്റ് എങ്കിൽ അയാളെ എന്ത് വിളിക്കും, ഹൊറിസോണ്ടൽ ഡ്രാഫ്റ്റ് എന്നോ സൈഡ് ഡ്രാഫ്റ്റ് എന്നോ നാച്ചുറൽ ഡ്രാഫ്റ്റ് എന്നൊക്കെ അയാളെ വിളിക്കും. ഇനി ഒന്ന് നോക്കിയേ, ഏത് ടൈപ്പ് ഈ പറയുന്നതിൽ ഏത് ടൈപ്പ് കാർബറേറ്റർ ആണ് fitted under the inlet manifold? Inlet മാനിഫോൾഡിന്റെ താഴെ വെക്കാൻ സാധ്യത. കാർബറേറ്ററിൽ നിന്നും ഇറങ്ങുന്ന ആള് എങ്ങോട്ടാ പോകുന്നത്? ഇൻടേക്ക് മാനിഫോൾഡിലേക്കാണ് പോകണ്ടേ അല്ലേ? അപ്പൊ അതായത് ഇൻടേക്ക് മാനിഫോൾഡിന്റെ അണ്ടറിൽ വെക്കണമെന്ന് പറഞ്ഞാൽ ഇൻടേക്ക് മാനിഫോൾഡ് മുകളിൽ വരണം. ഇൻടേക്ക് മാനിഫോൾഡ് ഈ കാർബറേറ്ററിന്റെ മുകളിൽ വരണം അല്ലേ? നോക്കിയേ, എയർ വരുന്നു, എയർ ഇങ്ങനെ പാസ് ചെയ്ത് ഇൻടേക്ക് മാനിഫോൾഡ് കയറി പോകുന്നു. അപ്പൊ ഇയാളുടെ പേരെന്താ? അപ്ഡ്രാഫ്റ്റ്. അപ്ഡ്രാഫ്റ്റ് എന്നോ അപ്ഡ്രോട്ട് എന്നോ ഒക്കെ പറയാറുണ്ട്. അപ്ഡ്രാഫ്റ്റ്. ഓക്കെ, ആ സമയം നേരെ എനിക്ക് തിരിച്ചു പറയാം. അതായത് മാനിഫോൾഡിന്റെ മുകളിൽ ഇരിക്കുന്ന ടൈപ്പ് ഓഫ് കാർബറേറ്റർ ആരാണ്? അതാരായിരിക്കും? അത് ഡൗൺ ഡ്രോട്ട് കാർബറേറ്റർ ആയിരിക്കും. കാരണം എയർ മുകളിൽ നിന്ന് താഴേക്ക് വരുന്നു, ഇവിടെ ആയിരിക്കും നമ്മൾ ഈ പറയുന്ന മാനിഫോൾഡ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ മാനിഫോൾഡിന്റെ മുകളിൽ പൊസിഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആരെ പറയാം? അത് ഡൗൺ ഡ്രാഫ്റ്റ് കാർബറേറ്റർ ആണെന്നും ഈ ക്വസ്റ്റ്യനിൽ ഓപ്ഷൻ എന്താണ്? ബി ആണ് നമ്മുടെ answer, up draft carburettor. Okay, vertically വെക്കാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ, സ്പേസ് ലിമിറ്റേഷൻ ഒക്കെ ഉള്ളിടത്താണ് നമ്മൾ സാധാരണ എന്ത് പറയുന്നത്? ഹൊറിസോണ്ടൽ ഡ്രാഫ്റ്റ്, കാർബറേറ്ററിനെ ഇങ്ങനെ കിടത്തിയിടുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെന്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു വ്യത്യസ്തമായ ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, റീസെന്റ് നടന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ നമ്മൾ ഇങ്ങനെ ഒരു ടൈപ്പ് ആദ്യമായിട്ട് കാണുന്നില്ല. അപ്പൊ നമ്മൾ ആലോചിക്കണം, ആദ്യമായിട്ട് കാണുന്നെങ്കിലും കാർബറേറ്ററിന്റെ ഫിഗർ മനസ്സിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മാനിഫോൾഡിന്റെ മുകളിലിരിക്കുകയോ താഴെ ഇരിക്കുകയോ എന്നൊക്കെ എനിക്ക് അവിടെ പറയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഒരു പത്തോളം ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കുറച്ചുകൂടി ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കോഴ്സുമായിട്ട് റിലേറ്റഡ് ഡൗട്ടുകളാണെങ്കിൽ ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, തൽക്കാലം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. Thank you.